A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
കഴിഞ്ഞ ഒരാഴ്ചയോളം നമ്മൾ ന്യൂസിലാൻഡിലെ സൗത്ത് ഐലൻഡിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ മടങ്ങിപ്പോരുകയാണ് നോർത്ത് ഐലൻഡിലേക്ക് തന്നെ. ക്വീൻസ്ലാൻഡിൽ നിന്ന് ഓക്ക്ലാൻഡിലേക്ക് ഫ്ലൈറ്റിൽ തന്നെയാണ് മടങ്ങുന്നത്. നമ്മൾ വന്നിരുന്നതും ഫ്ലൈറ്റിലായിരുന്നു. അന്ന് നമ്മൾ ക്രൈസ്റ്റ് ചർച്ചിലാണ് ഇറങ്ങിയിരുന്നത്. ഇന്നലെ നമ്മൾ താമസിച്ച ഹോളിഡേ ഇൻ എന്ന ഹോട്ടലിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഓക്ക്ലാൻഡിൽ നിന്ന് ക്രൈസ്റ്റ് ചർച്ചിലായിരുന്നു എത്തിയിരുന്നത്. ഇപ്പോൾ നമ്മൾ മടങ്ങിപ്പോകുന്നത് ക്വീൻസ് ടൗണിൽ നിന്നാണ്. ഓക്ക്ലാൻഡിൽ നിന്ന് ക്രൈസ്റ്റ് ചർച്ചിലേക്കുള്ള എയർ ഡിസ്റ്റൻസ് 745 കിലോമീറ്റർ എന്ന് കാണാം. ക്വീൻസ് ടൗണിൽ നിന്ന് ഓക്ക്ലാൻഡിലേക്ക് മടങ്ങിപ്പോകുമ്പോഴുള്ള എയർ ഡിസ്റ്റൻസ് 1037 കിലോമീറ്റർ. ക്രൈസ്റ്റ് ചർച്ചിലേക്ക് ഏകദേശം 1.5 മണിക്കൂറും ക്വീൻസ് ടൗണിലേക്ക് ഏകദേശം 2 മണിക്കൂറുമാണ് യാത്രാ സമയം. റോഡ് മാർഗം ഇത് യഥാക്രമം 1075 കിലോമീറ്ററും 1552 കിലോമീറ്ററുമാണ്. ഗതാഗത സമയം വളരെ ദൈർഘ്യമേറിയതാണ്. ക്രൈസ്റ്റ് ചർച്ചിലേക്ക് 16 മണിക്കൂർ 34 മിനിറ്റ്, ക്വീൻസ് ടൗണിലേക്ക് 21 മണിക്കൂർ 41 മിനിറ്റ്. കൂടാതെ റോഡ് മാർഗമാകുമ്പോൾ രണ്ട് ദ്വീപുകൾക്കിടയിലുള്ള കുക്ക് സ്ട്രേറ്റ് ഫെറി മുഖേന കടക്കേണ്ടതുമുണ്ട്. ക്വീൻസ് ടൗണിലെ ഏറ്റവും പ്രശസ്തമായൊരു ഹോട്ടലായ ഹോളിഡേ ഇന്നിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതിൻ്റെ ഡൈനിങ് ഹാളാണിത്. ഇവിടെ നമ്മൾ ഭക്ഷണത്തിന് കാത്തിരിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് 11 മണിയോടുകൂടി എയർപോർട്ടിലെത്തേണ്ടതുണ്ട്. 12:30-ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് പുറപ്പെടുന്നത്. ഓസ്ട്രേലിയൻ എയർലൈൻസ് കമ്പനിയായ ജെറ്റ്സ്റ്റാറിൻ്റെ ഫ്ലൈറ്റിലാണ് നമ്മൾ തിരികെ പോകുന്നതും വന്നതും. സീ ഫുഡും മറ്റുമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതാ ഫുഡുകൾ എത്തിത്തുടങ്ങി. വെജിറ്റബിൾസും സാലഡ്സും ഒക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇനം ഫുഡുകളൊന്നും ഇവിടെ ലഭ്യമല്ല. യൂറോപ്യനാണ്. വിവിധ ഇനം ആഹാരപദാർത്ഥങ്ങൾ ടേബിളിൽ ഇതാ നിരന്ന് കഴിഞ്ഞു.
കണ്ടാൽ പലതും നമ്മുടെ ഫുഡ് ഐറ്റംസുമായി സാമ്യം തോന്നുമെങ്കിലും പലതും അതല്ല. ഇൻഗ്രീഡിയൻസും സ്വാദുമൊക്കെ വളരെ വ്യത്യാസമുണ്ട്. നമുക്ക് ട്രൈ ചെയ്യാം. ഭക്ഷണവും കഴിച്ച് വിമാനത്താവളത്തിലെത്തി അവിടുത്തെ പരിശോധനകളെല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഇത് ഫ്ലൈറ്റ് പോയി തുടങ്ങും. ഓരോരുത്തരും സീറ്റ് നമ്പർ കണ്ടെത്തി അവരുടെ ഇരിപ്പിടങ്ങളിൽ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. വിമാനം ഇതാ പുറപ്പെടാറായിരിക്കുന്നു.
And pull on the loose strap to tighten. Undo the seatbelt by lifting the buckle flap. The seatbelt is most effective when worn low, tight, and throughout the entire flight. Make sure you're familiar with the brace position best suited to your seat. The onboard safety instruction card in your seat pocket shows pictures of your brace position, along with other important safety information. The A320 has 8 emergency exits, which we'll now show you. 2 at the front, 4 over the wing, and 2 at the back of the cabin. Lights will illuminate, showing you the path to follow to these exits. If we need to leave the aircraft quickly, taking your personal items with you.
Flight ഇതാ ടേക്ക് ഓഫ് ആരംഭിച്ചു കഴിഞ്ഞു. സൗത്ത് ഐലൻഡിലെ ഈ മലകളോടും കുന്നുകളോടും പാറകളോടും ഐസ്ബർഗുകളോടുമൊക്കെ വിട പറഞ്ഞ് നോർത്ത് ഐലൻഡിലേക്ക് തന്നെ മടങ്ങുകയാണ്.
ഇവിടെ ടേണിങ് കൂടിയുണ്ടല്ലേ?
ഒറ്റയടിക്ക് പൊന്തിട്ടോ, ഒറ്റയടിക്ക് പൊന്തി. പൊന്തില്ല, പൊന്തിക്കണല്ലോ, പൊന്തിന് പൊന്തിക്കാൻ.
ഇല്ല,
മലതാ കാണുന്നേ.
മലയൊക്കെ കാണും. എല്ലാ ഇപ്പം
പൊന്തണ.
വരും പൊന്തല്
നല്ല സ്റ്റീപ്പായിട്ടാ പൊന്തണല്ലേ.
എന്തൊക്കെയാ അടീക്കാണ്ട് പോയിട്ട്
വീഡിയോ എടുക്കണ്ട സിനു.
ക്വീൻസ് ടൗണിൻ്റെ ഒരു ആകാശ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുന്നുകളും മലകളും നിറഞ്ഞ ക്വീൻസ് ടൗൺ. നമ്മൾ വിട പറയുകയാണ് ക്വീൻസ് ടൗണിനോട്. 2 മണിക്കൂറുണ്ടോ?
ഉണ്ടോ? ഒന്നര നാളത്തേനെക്കാട്ടി ഉണ്ടാവും.
ക്വീൻസ് ടൗൺ പരിസരത്തെ കുന്നുകളുടെയും മലകളുടെയും ഒരു ആകാശ കാഴ്ചയാണ് നമ്മൾ പ്ലെയിനിൽ നിന്നുകൊണ്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ക്രൈസ്റ്റ് ചർച്ച് കഴിഞ്ഞിട്ട് പോണ്ടേ?
The seatbelt sign is still switched on. Please remain seated. Once it's turned off, please limit your movements and do not change seats unless speaking to one of the crew. Toilets are located at each end of the cabin and are fitted with baby change tables and smoke detectors. A reminder that smoking, vaping and e-cigarettes are not permitted at any time. We also recommend that you keep your seatbelt fastened whenever you're seated. When the captain has switched off the seatbelt sign, we'll be coming through the cabin with our in-flight service. You'll find a menu in your seat pocket which contains a variety of options. For your seat or major credit cards, we do now have contactless payment available on board. Please have your cards and devices ready for the crew as they move through the cabin. Alcoholic beverages are only available for purchase from the cabin crew, so please do so responsibly. And please be aware that drinking of your own alcohol is strictly prohibited. Please now sit back, relax and enjoy today's flight. If the crew can be of any assistance, please don't hesitate to ask.
ന്യൂസിലാൻഡിലെ തെക്കൻ ഐലൻഡിൻ്റെ ഒരു ഭൂപ്രകൃതിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാം ഇനി ഓക്ക്ലാൻഡിൽ ഇറങ്ങുമ്പോൾ കാണുന്ന ആകാശക്കാഴ്ചയും ഈ കാഴ്ചയും തമ്മിലുള്ള വ്യത്യാസം താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് രണ്ടും തമ്മിലുള്ള അന്തരം മനസ്സിലാവുന്നതാണ്. ന്യൂസിലാൻഡിലെ നോർത്ത് ഐലൻഡ് അതിൻ്റെ ജിയോതെർമൽ പ്രവർത്തനം, മനോഹരമായ ബീച്ചുകൾ, മാവോരി സംസ്കാരം എന്നിവയ്ക്ക് പേരുകേട്ടതാകുമ്പോൾ സൗത്ത് ഐലൻഡ് അതിമനോഹരമായ ഹിമാനികൾ, ഫ്യോർഡുകൾ, പർവ്വതങ്ങൾ എന്നിവയ്ക്ക് പ്രശസ്തമാണ്.
നോർത്ത് ഐലൻഡിനെ അപേക്ഷിച്ച് സൗത്ത് ഐലൻഡ് പൊതുവെ പരുഷവും വന്യവുമാണെന്ന് കണക്കാക്കപ്പെടുന്നു. രണ്ട് ദ്വീപുകൾക്കും മനോഹരമായ ബീച്ചുകളുണ്ടെങ്കിലും നോർത്ത് ഐലൻഡിൽ കൂടുതൽ പരമ്പരാഗതമായ വൈറ്റ് മണൽ ബീച്ചുകളാണ് ഉള്ളത്. അത് നീന്തലിനും വിനോദങ്ങൾക്കും അനുയോജ്യമാണ്. തെക്കൻ ആൽപ്സ്, ഹിമാനികൾ, രാജ്യത്തെ ഏറ്റവും വലിയ പർവ്വതമായ അരോക്കി, മൗണ്ട് കുക്ക് എന്നിവ ഉൾപ്പെടുന്ന തെക്കൻ ആൽപ്സ് സൗത്ത് ഐലൻഡിൽ സ്ഥിതി ചെയ്യുന്നു. ന്യൂസിലാൻഡ് രണ്ട് ടെക്ടോണിക് പ്ലേറ്റുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്: പസഫിക് ആൻഡ് ഓസ്ട്രേലിയൻ പ്ലേറ്റുകൾ. ഈ വ്യത്യാസമാണ് ഭൂപ്രകൃതിയിലുള്ള രണ്ട് ദ്വീപുകളുടെയും പ്രകടമായ ഈ വ്യത്യാസം പ്രതിഫലിക്കുന്നത്. സൗത്ത് ഐലൻഡ് നോർത്ത് ഐലൻഡിനേക്കാൾ പ്രകൃതി രമണീയമാണ്. സാധാരണയായി സൗത്ത് ഐലൻഡിൽ ജീവിത ചെലവ് നോർത്ത് ഐലൻഡിനെ അപേക്ഷിച്ച് കുറവാണ്, പ്രത്യേകിച്ച് ഓക്ക്ലാൻഡിനെയും വെല്ലിംഗ്ടണെയും താരതമ്യം ചെയ്യുമ്പോൾ. എന്നിരുന്നാലും നഗരങ്ങൾക്കും പട്ടണങ്ങൾക്കുമിടയിൽ ചിലവ് ഗണ്യമായി വ്യത്യാസപ്പെടാം. തെക്കൻ ആൽപ്സ് ഫ്യോർഡുകൾ, തടാകങ്ങൾ, ദുർഘടമായ തീരപ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള അതിമനോഹരമായ പ്രകൃതിദൃശ്യങ്ങൾക്ക് സൗത്ത് ഐലൻഡ് പ്രശസ്തമാണ്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള വേനൽക്കാലമാണ് ന്യൂസിലാൻഡിൽ വിനോദസഞ്ചാരത്തിന് ഏറ്റവും നല്ല കാലം. ഏറ്റവും ഉയർന്ന സീസണാണിത്. നീണ്ട വെയിലുള്ള ദിവസങ്ങളും ചൂടുള്ള താപനിലയും ബീച്ച് പ്രവർത്തനങ്ങൾ, കാൽനടയാത്ര, മൗണ്ടൻ ബൈക്കിംഗ് എന്നിവയ്ക്കുള്ള മികച്ച സമയമാണ്. എന്നാൽ വർഷത്തിലെ ഏറ്റവും തിരക്കേറിയ സമയം കൂടിയാണിത്. അതിനാൽ ചെലവ് കൂടുതലായിരിക്കും. താമസ സൗകര്യം കണ്ടെത്താനും പ്രയാസകരമായിരിക്കും. ശരത്കാല മാർച്ച് മുതൽ മെയ് വരെ കുറച്ച് ജനക്കൂട്ടവും ആദായകരമായ നിരക്കുമുള്ള ഒരു ഷോൾഡർ സീസണാണ്. കാലാവസ്ഥ ഊഷ്മളമായിരിക്കും.
ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള ശൈത്യകാലമാണ് സ്നോ സ്പോർട്സിൻ്റെ ഏറ്റവും അനുയോജ്യമായ സമയം. ഈ കാലങ്ങളിൽ പർവ്വതങ്ങൾ മഞ്ഞുമൂടിയതായിരിക്കും. ശീതകാലം താരതമ്യേന ചെറുതും സൗമ്യവുമാണ്. സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള വസന്തകാലം ഹൈക്കിംഗ് പോലുള്ള ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾക്കുള്ള മികച്ച സമയമാണ്. പകൽ ചൂടുള്ള കാലാവസ്ഥയും രാത്രിയിൽ തണുപ്പും പച്ചപ്പും കാട്ടുപൂക്കളും നിറഞ്ഞ ഭൂപ്രകൃതിയുമായിരിക്കും. മറ്റ് പരിഗണനകൾ പ്രദേശമനുസരിച്ച് കാലാവസ്ഥ വ്യത്യാസപ്പെടുന്നു. രാജ്യത്തിൻ്റെ വടക്കൻ ഭാഗങ്ങളിൽ ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ന്യൂസിലാൻഡിലെ സീസണുകൾ വടക്കൻ അർദ്ധഗോളത്തിനുള്ളതിൽ നിന്ന് നേർ വിപരീതമാണ്. ഇവിടുത്തെ തണുപ്പുകാലത്ത് അവിടുത്തെ ചൂടുകാലവും ഇവിടുത്തെ ചൂടുകാലത്ത് അവിടുത്തെ തണുപ്പുകാലവുമായാണ് അനുഭവപ്പെടുന്നത്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് വളരെ ഉന്നതിയിലെത്തിയിരിക്കുകയാണ്. ഏകദേശം 10 കിലോമീറ്ററോളം ഉയരത്തിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഓക്ക്ലാൻഡിൽ നിന്ന് ക്രൈസ്റ്റ് ചർച്ചിലേക്ക് നമ്മൾക്ക് ഏകദേശം 1.25 1.5 മണിക്കൂറിൻ്റെ യാത്രയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന ക്രൈസ്റ്റ് ചർച്ചിൽ നിന്നല്ല, ക്വീൻസ് ടൗണിൽ നിന്നാണ് എന്നുള്ളത് കൊണ്ട് അരമണിക്കൂർ കൂടി യാത്ര അധികം വരും. പുറത്തെ കാഴ്ചകൾ കാണുക. വിവിധ വർണ്ണങ്ങളിലും രൂപങ്ങളിലുമുള്ള കാർമേഘങ്ങളെ കീറിമുറിച്ചുകൊണ്ട് ഫ്ലൈറ്റ് മുന്നേറുകയാണ് ഓക്ക്ലാൻഡിലേക്ക്. 5 ദശലക്ഷം ആളുകളും 60 ദശലക്ഷം ആടുകളുമുള്ള നോർത്ത് ഐലൻഡ് രണ്ട് ദ്വീപുകളിൽ ഏറ്റവും ജനസാന്ദ്രതയുള്ളതാണ്. ഏകദേശം 4 ദശലക്ഷം ന്യൂസിലാൻഡുകാർ വടക്കുഭാഗത്താണ് താമസിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായി വലുതാണെങ്കിലും സൗത്ത് ഐലൻഡിൽ ഏകദേശം 1.2 ദശലക്ഷം ആളുകളാണ് ഉള്ളത്. രണ്ട് പ്രധാന ദ്വീപുകളിൽ ചെറുതാണ് North Island. Pacific plate Indo Australian പ്ലേറ്റിന് താഴെയായി തെന്നിമാറുന്നിടത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
അതിൻ്റെ ഫലമായി നിരവധി അഗ്നിപർവ്വതങ്ങളും ഗ്ലേസറുകളും ചുടുനീരുറവകളും ഉണ്ടാകുന്നു. അതിമനോഹരമായ തീരപ്രദേശം, തദ്ദേശീയമായ വനങ്ങൾ, ജിയോതെർമൽ ഹോട്ട്സ്പോട്ടുകൾ എന്നിവയ്ക്ക് പേരുകേട്ടതാണ് ഈ സൗത്ത് ഐലൻഡ്. നമ്മുടെ വിമാനമാർഗം കാണിക്കുന്ന മോണിറ്ററിംഗ് മാപ്പാണ് ഇവിടെ കാണുന്നത്. നോക്കുക, സൗത്ത് ഐലൻഡ് നോർത്ത് ഐലൻഡിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് നമ്മുടെ വിമാനം. വേഗത നോക്കുക, 935 കിലോമീറ്റർ പെർ ഹവർ വേഗതയിലാണ് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. വിമാനമിതാ ഹാമിൽട്ടന് മുകളിലെത്തിയിരിക്കുകയാണ്. ഓക്ക്ലാൻഡിലെത്താൻ ഏതാനും കിലോമീറ്ററുകൾ മാത്രം, ലാൻഡ് ചെയ്യാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം. വിമാനമിതാ ലാൻഡ് ചെയ്യാൻ തയ്യാറായി കുറേയധികം താഴ്ന്നിരിക്കുന്നു. താഴെയുള്ള ഭൂപ്രദേശങ്ങൾ നമുക്ക് വ്യക്തമായി കാണാവുന്നതാണ്. ക്വീൻസ് ടൗണിൽ നിന്ന് വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിരുന്ന ദക്ഷിണ ദ്വീപിൻ്റെ ഭൂപ്രകൃതിയും ഇപ്പോൾ ലാൻഡ് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന നോർത്ത് ഐലൻഡിൻ്റെ ഭൂപ്രകൃതിയും തമ്മിലുള്ള വ്യത്യാസം നമുക്കിപ്പോൾ താരതമ്യം ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. കൂടുതൽ ദ്വീപുകളും വെള്ള മണൽ കടൽ തീരങ്ങളും ഉള്ളതിനാൽ സൗത്ത് ഐലൻഡിലെ തണുത്ത വെള്ളത്തേക്കാൾ സർഫിംഗ്, നീന്തൽ, സ്കൂബ ഡൈവിംഗ് എന്നിവയ്ക്ക് അനുയോജ്യമായ സ്ഥലമാണ് നോർത്ത് ഐലൻഡ്. തെക്കൻ ദ്വീപിലെ താപനില ശരിക്കും തണുപ്പാണ്. പർവ്വത പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ തണുപ്പുള്ളത്. ശൈത്യകാലത്ത് തെക്കൻ ആൽപ്സ് പർവ്വതനിരകളിൽ സ്കീയിങ് നടത്താം, ഐസ് ക്ലൈമ്പിംഗ് പരീക്ഷിക്കാം. നമ്മുടെ ഫ്ലൈറ്റ് ഇതാ ഓക്ക്ലാൻഡ് വിമാനത്താവളത്തിന് മുകളിൽ എത്തിയിരിക്കുകയാണ്. ലാൻഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് ലാൻഡ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ ഓക്ക്ലാൻഡ് വിമാനത്താവളത്തിൽ സുരക്ഷിതമായി എത്തിച്ചേർന്നിരിക്കുകയാണ്.
You have everything with you and be careful when opening the overhead lockers, as items may have moved during.
ലഗേജുമായി പുറത്തേക്കിറങ്ങുകയാണ്. ഓക്ക്ലാൻഡിലെ കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളുമായി അടുത്തൊരു എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.